Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട്. അപ്പോൾ സർജറി ഒക്കെ കഴിഞ്ഞ് നല്ല ഓക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ കുറേ പേര് നമ്മുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർജറിക്ക് ശേഷമുള്ള എന്റെ ഒരു ദിവസമാണ് ഗൈസ്. അപ്പോൾ പ്രത്യേകിച്ച് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട, ഈ കട്ടിൽ നിന്നിട്ടുള്ള കുറേ വീഡിയോസ് തന്നെയാണ് കേട്ടോ. കുറച്ച് കുറച്ച് വീഡിയോസ് തന്നെയാണ്. കാരണം എനിക്കൊന്നും എന്താ പറയുന്നത് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. അതുകൊണ്ട് ഫുൾ നമ്മൾ ഈ കിടക്കൽ നിന്ന് തന്നെയായിരിക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം എന്നും നേരത്തെ എഴുന്നേൽക്കും, വേറെ ഒന്നും കൂടെ ഏട്ടൻ പോകുന്നതിന് മുമ്പ് എഴുന്നേൽക്കണം, അതായത് കുളിക്കണം കേട്ടോ എനിക്ക്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടും എനിക്കൊരു ഗുളിക ഉണ്ട് ഭക്ഷണത്തിന് മുമ്പ്. അപ്പോൾ അത് എഴുന്നേറ്റ പാടും ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്മ എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പല്ലുതേപ്പെല്ലാം കഴിഞ്ഞ് പതുക്കെ ഞാനിപ്പം റൂമിൽ തന്നെ പതുക്കെ അങ്ങോട്ടൊക്കെ പിടിച്ച് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കുളിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് നടന്നൊക്കെ നോക്കണം, ഫുൾ ആ കിടക്കയിൽ തന്നെ ആയിട്ടുണ്ടെങ്കിലും പറ്റില്ലല്ലോ. അപ്പോൾ കുളിക്കാൻ ഇതേ ഞാനിപ്പോൾ ജേഴ്സിയും ട്രൗസറൊക്കെയാണ് ഇടുന്നത് കേട്ടോ. അതാണ് കുറച്ചുകൂടെ സുഖം, ഭയങ്കര ചൂടുമാണ്, അതാണ് സുഖം. അപ്പോൾ ഏട്ടൻ പോകുന്നതിന് മുമ്പ് കുളിക്കണം. മുഖത്താണെങ്കിൽ ആകെ കുരുക്കൾ വന്നിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടില്ല, ഞാൻ ഒരു വട്ടം കുളിക്കുന്ന സമയം തല ഇറങ്ങിപ്പോയിരുന്നു പെട്ടെന്ന്. അപ്പോൾ അമ്മയ്ക്ക് എന്നെ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഏട്ടൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഏട്ടനാണ് എന്നെ കുളിക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാറ്. അപ്പം ഏട്ടൻ പോകുന്നതിന് മുമ്പ് കുളിയെല്ലാം ഏട്ടൻ സെറ്റാക്കി തരും കേട്ടോ. പിന്നെ പരിപാടി കുളിച്ച് വൃത്തിയോടെ വേണം നമ്മൾ ഈ ഒരു ഓയിൽമെൻറ്റ് നമ്മൾ മുറിവിൽ പുരട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ തന്നെ പുരട്ടണം കേട്ടോ. അപ്പോൾ ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്, നമ്മൾ കുളി കഴിഞ്ഞിട്ട് നമ്മൾ നല്ല വൃത്തിയായിരിക്കുമല്ലോ, അപ്പം നമ്മളെ കൈ കൊണ്ട് തന്നെ അത് പുരട്ടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ദേ ഓയിൽമെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ബെൽറ്റാണ് കേട്ടോ, ഇതെനിക്ക് ഇടണം. കാരണം സർജറി കഴിഞ്ഞ പിറ്റേന്ന് തന്നെ എന്നോട് ബെൽറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ മസിലിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബെൽറ്റ് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബെൽറ്റ് ഒരു 3 മാസത്തോളം കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഓയിൽമെൻ്റ് ആണ് കേട്ടോ അവിടെ കാണുന്നത്. നമ്മൾ ഈ ഓയിൽമെൻറ്റ് ഇട്ടിട്ട് ബെൽറ്റ് ഇടുമ്പോൾ അതിന്റെ മുകളിൽ പറ്റിപ്പിടിച്ച ഓയിൽമെൻറ്റിന്റെ കളറാണ് കേട്ടോ ബെൽറ്റിൽ വേറെ കളറായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് തേച്ചിട്ട് നമുക്കിനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ബെൽറ്റ് ഇടുന്നതാണ് കേട്ടോ. അതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചായയും കടിയൊക്കെ വരും. ചായയും ദോശയും ഇതേ ചമ്മന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ ഞങ്ങളെ കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അമ്മ സെറ്റാക്കി തരും. അങ്ങനെ 9 മണിയാകുമ്പോൾ തന്നെ എന്റെ പരിപാടിയെല്ലാം കഴിയും കേട്ടോ. ഞാൻ അതായത് ഏട്ടൻ പോകുന്നതിന് മുമ്പ് എന്റെ പരിപാടിയെല്ലാം കഴിയും. ഞാൻ കുളിക്കുന്ന സമയം നോക്കി അമ്മ എന്റെ റൂം കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി അടിച്ച് തുടച്ചിടും. എനിക്കുള്ള ഫുഡ് കൂടെ കൊണ്ടുവച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വീട്ടിലാണോന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ എന്റെ വീട്ടിലല്ല, ഞാൻ ഏട്ടന്റെ വീട്ടിലാണ്. എന്റെ വീട്ടിൽ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഭയങ്കര പൊടിയൊക്കെയാണ്. അപ്പോൾ എനിക്ക് അലർജി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പൊടി അധികം പറ്റില്ല, തുമ്മിയിട്ടുണ്ടെങ്കിൽ ചുമച്ചിട്ടുണ്ടെങ്കിൽ ആകെ പണിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല, അധികം റിസ്ക് എടുത്തില്ല. നമ്മൾ ഏട്ടന്റെ അവിടെ തന്നെയുള്ളത്. എന്റെ അമ്മ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് പിന്നെ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം മരുന്ന് അത്യാവശ്യം കുടിക്കാനുണ്ടായിരുന്നു. ഒന്ന് കാണുമ്പോൾ നിങ്ങൾ ഇത് അയ്യോ ഇതേ ഉള്ളൂ ചേച്ചി കഴിക്കാനെന്ന് വിചാരിക്കേണ്ട, ഒരു 4-5 തരം മരുന്നുകളൊക്കെ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഇങ്ങനെ കിടക്കുന്ന ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്. എഴുന്നേറ്റ് നടക്കാനോ ഓടാനൊന്നും പറ്റൂല, പെയിനുണ്ട്.
അതുകൊണ്ട് തന്നെ കിടത്തേ പറ്റുള്ളൂ. പക്ഷേ ഈ കിടന്നിട്ട് എന്താ പറയുന്നത്, ഉറക്കവും വരുന്നില്ല, ഭയങ്കരമായിട്ടൊരു ചടപ്പ് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഈ ക്ഷീണമെല്ലാം മാറാൻ വേണ്ടിയിട്ട് കഞ്ഞി ചോറ് ആകുമ്പോഴത്തേക്ക് അമ്മ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് എനിക്ക് തരാറുണ്ട് കേട്ടോ. പൊതുവേ കുറച്ച് ക്ഷീണം കൂടുതലാണ്, അപ്പം കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ട് കുറച്ച് തരും. അപ്പം അത് കൊണ്ട് തന്നിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ കൊണ്ട് തരും. ഈ കപ്പ് മുഴുവൻ കുടിക്കണം എന്നാണ് ഓർഡർ. അപ്പം എന്താണ്, പൊതുവെ വെള്ളം കൂടിയൊക്കെ കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെ ഉപ്പിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ കുടിച്ചോളും. കഞ്ഞിവെള്ളം എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് കപ്പോട് കൂടിയിട്ട് അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനീ പറഞ്ഞ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ റൂമിൽ. കുഞ്ഞുവിനെയാണെങ്കിൽ ഭയങ്കര ഒരു പ്രശ്നമാണ്. കുഞ്ഞുവിനെ എന്താ പറയുന്നത് സെറ്റാക്കി നിർത്തില്ല. കുഞ്ഞു എൻ്റെ റൂമിലേക്ക് വന്നിട്ട് എൻ്റെ മേത്ത് കുത്തി മറിയും, അവനറിയില്ലല്ലോ. അതുകൊണ്ട് അവനെ അമ്മ അഡ്ജസ്റ്റ് ചെയ്ത് കുറേ താഴെ കൊണ്ട് നിർത്തും. എന്താണ് പിന്നെ കുറേ അമ്മേൻ്റെ കൂടെ ജോലികൾക്കൊക്കെ അവനും ഉണ്ടാകും കൂടെ. അങ്ങനെ അവനെ അധികം എൻ്റെ അടുത്ത് വരാത്ത രീതിയിലാണ് കൊണ്ട് നടക്കാറ് കേട്ടോ. പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ അവന് പാല് കുടിക്കാൻ തോന്നും എൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും. അപ്പോൾ 2-3 വട്ടം അവൻ എൻ്റെ വയറിൽ തട്ടിയിട്ട് എനിക്ക് നന്നായി പെയിൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അധികം അങ്ങോട്ട് അടുപ്പിക്കാണ്ടാണ് നിർത്താറ് കേട്ടോ. പിന്നെ അതേ മുന്തിരി കഴുകി കൊണ്ട് തന്നിട്ട് ഇതന്നെയാണ് പരിപാടി ഗൈസ്. കിടക്ക ഓരോന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ കുഞ്ഞു അവിടെ വന്നിരിക്കുന്നുണ്ട്, എന്തോ ബേക്കറിക്ക് കഴിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ടോ. പിന്നെ ഈ കിടന്നുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ ശരിക്കും കുറച്ച് ദിവസം തന്നെ കിടന്ന ഹോസ്പിറ്റലിൽ കിടന്ന ദിവസം നമുക്ക് പറ്റ ക്ഷീണമായിരുന്നു കേട്ടോ. അതായത് വെയ്യ ഒന്നിനും വയ്യ, നമുക്ക് കിടന്നാൽ മതി തന്നെയാവും, കിടന്നെടുത്തത് നീക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എനിക്ക് വലിയ കുഴപ്പമില്ല, എഴുന്നേറ്റൊക്കെ നിൽക്കാൻ തുടങ്ങിയെന്ന് കണ്ടപ്പോൾ എനിക്ക് കിടക്കാരേ തോന്നില്ല അങ്ങനത്തെ ഒരു ഇത്. പിന്നെ റെസ്റ്റ് ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് നമ്മളിങ്ങനെ വെറുതെ എഴുന്നേറ്റ് നടക്കാനൊന്നും പാടില്ല. എഴുന്നേറ്റ് നടക്കുമ്പോഴും ചെറുതായിട്ട് പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പതുക്കെ പതുക്കെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് റൂമിൽ തന്നെ, വേറെ എങ്ങോട്ടില്ല, റൂമിലേക്ക് ബാത്റൂമിലേക്ക് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേ കുഞ്ഞുകൂടി ഇരുന്നിട്ട് ഫോണെല്ലാം കണ്ടിട്ട് നിലത്തിരുന്നിട്ട് കട്ടിൽ കയറാണ്ട് അമ്മ ഫോൺ വെച്ചെടുത്ത് നിലത്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞുവിൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് അവന് ചോറ് കൊടുക്കുന്ന തിരക്കിലാണ് അമ്മ കേട്ടോ. അപ്പോൾ അവന് ചോറ് കൊടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കഴിക്കുകയില്ല, കണ്ടില്ലേ ഗൈസ്. അപ്പോൾ 18 അടവും പയറ്റിയിട്ട് അമ്മ 1-2 വായ അവനെ കൊണ്ട് കഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ എനിക്കും ചോറ് കൊണ്ട് തന്നിട്ടുണ്ട് അമ്മ. എനിക്ക് ചോറ് കൊണ്ട് തന്നതിന് ശേഷമാണ് അവനെ കഴിപ്പിക്കാൻ വേണ്ടി ഇരുത്തിയത് കേട്ടോ. അവന് നല്ല ടൈം എടുക്കും. പിന്നെ ദേ വടുകയുണ്ട് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറിയായിട്ട് നെത്തളില്ലേ, നെത്തൾ നെത്തോലി എന്ന് പറയും. പിന്നെ ഒരു കിളിമീൻ, അതുപോലെ തന്നെ കോരാന്നൊക്കെ പറയുന്ന മീൻ ഫ്രൈ ചെയ്തതുണ്ട്. പിന്നെ ദേ ചമ്മന്തി, ഇന്ന് ചമ്മന്തി കൂട്ടാൻ ഭയങ്കര ഒരു പൂതിയായിരുന്നു. അപ്പം ചമ്മന്തി വേണമെന്ന് രാവിലെ മുതൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ദോശയ്ക്കും ചമ്മന്തി, അതുപോലെ തന്നെ ചോറിനും ചമ്മന്തി. ഇതാണ് ആ മീൻ കേട്ടോ. ഇവിടെ കോരാന്ന് പറയും. പിന്നെന്താണ്, അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലോണം ഉച്ചയ്ക്കൊരു പിടി പിടിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പോഴത്തെ വീഡിയോ ആണെന്ന് എല്ലാവരും വിചാരിക്കും ചേച്ചി ഇതെന്താ what I ഈറ്റിൻ്റെ ഡേയാണോ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതായിരിക്കും തോന്നുന്നത്. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ, കിടക്കുക, എന്തെങ്കിലും കഴിക്കുക, അതും കിടന്നുകൊണ്ട് തന്നെ കഴിക്കുക. അതായത് ഒന്ന് ചാരിയൊക്കെ ഇരുന്നുകൊണ്ടൊക്കെയാണ് കേട്ടോ കഴിക്കുക. ചില സമയം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം ഇരുന്ന് കഴിച്ചു. ബെൽറ്റ് ഇടുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നൂല കേട്ടോ, ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് നമ്മൾ. പക്ഷെ ബെൽറ്റ് ഇട്ടുകൊണ്ട് നല്ലോണം കഴിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. വയറ് നിറച്ച് കഴിക്കാൻ പറ്റില്ല, പെട്ടെന്ന് അതിങ്ങനെ ടൈറ്റായിരിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ബെൽറ്റ് ഊരും. ചിലപ്പോൾ ചെരിഞ്ഞിരുന്ന് കഴിക്കും, ചിലപ്പം കുറച്ച് നേരം നല്ലോണം ഇരുന്ന് കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് വത്തക്ക തന്നിരുന്നു, അതൊക്കെ കഴിച്ച് പിന്നെ ഒരു ഉറക്കം പാസ്സാക്കി. നമ്മുടെ കുഞ്ഞും ചോറൊക്കെ ഒരു കുറച്ച് കഴിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് കിടന്നുറങ്ങി കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് കുറച്ച് പേരൊക്കെ ഇപ്പോഴും പെയിൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
നമ്മുടെ സർജറി കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആവുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റേതായ ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെയിന് ക്രമേണ ക്രമേണ കുറഞ്ഞു വരികയാണ്. ഉറക്കം കഴിഞ്ഞപ്പോഴത്തേക്കും ചായയും ഇവിടെ ബേക്കറിയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിച്ചു. കൊണ്ടുവച്ചിട്ട് കുറച്ച് നേരമായി എന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചായയൊക്കെ പാടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേദനൻ്റെ കാര്യം പറയുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. നമുക്ക് ആദ്യം ആ ഫസ്റ്റ് വീക്കിൽ ഭയങ്കര പെയിനായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ ഒന്നിനും പറ്റില്ലായിരുന്നു ഗൈസ്. ഇപ്പോൾ കുറവുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മരുന്നും എടുക്കുന്നുണ്ടല്ലോ. പിന്നെ രാത്രി ദേ ചോറിന് കറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് മുട്ട പൊരിച്ചെന്ന്, പപ്പടം, അതുപോലെ ചമ്മന്തി, പിന്നെ വട കേട്ടോ. അപ്പോൾ ഇന്നും ചമ്മന്തിയാണ് നമുക്ക് രാത്രി. എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കറിയൊന്നും വേണ്ടായിരുന്നു, മീൻ കറിയില്ല അത് വേണ്ടായിരുന്നു. പിന്നെ അതേ വത്തക്ക, അത് ഏട്ടൻ വന്നപ്പോൾ വത്തക്ക മുറിച്ചിരുന്നു, അപ്പോൾ അതും കൊടുത്തന്നു. പിന്നെ രാത്രി കഴിക്കാനുള്ള മരുന്നൊക്കെ കഴിച്ചു. പിന്നെ ഇൻഹേലർ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ശ്വാസം മുട്ടൊന്നും ഇപ്പോൾ വരാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.